അങ്ങനെ ഏറെ നാളത്തെ കാത്തിരിപ്പുകൾക്ക് ശേഷം സ്ക്വിഡ് ഗെയിമും അവസാനിച്ചിരിക്കുകയാണ്. അവസാനിച്ചു എന്ന് പറയാൻ വരട്ടെ. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു സ്ക്വിഡ് ഗെയിമിൻ്റെ സീസൺ ത്രീ എന്ന് തന്നെ നോക്കാം. എന്നെ സംബന്ധിച്ചിടത്തോളം സീസൺ വണ്ണിനേക്കാളും ടൂവിനേക്കാളും ഇഷ്ടപ്പെട്ടത് എന്ന് പറയുന്നത് സീസൺ ത്രീ തന്നെയാണ്. പക്ഷേ ആ ഒരു ക്ലൈമാക്സ് ഭാഗങ്ങളൊന്നും മാറ്റി നിർത്തിയാൽ സീസൺ ത്രീ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ത്രില്ലിങ്ങും അതോടൊപ്പം തന്നെ നല്ല ക്വാളിറ്റിയിലും തന്നെയാണ് അവർ നമുക്ക് മുമ്പിലേക്ക് എത്തിച്ചത്. സീസൺ ത്രീ കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞ കാര്യങ്ങളിൽ ഒന്ന് തന്നെയാണ് ആ ഒരു സീരീസിൻ്റെ ക്ലൈമാക്സ്. അവർ കുറച്ചുകൂടെ റിയലിസ്റ്റിക് ആയിട്ട് അതിനെ എൻഡ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അത് കണ്ടുകൊണ്ടിരുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരുന്ന നമ്മളെപ്പോലെയുള്ള പ്രേക്ഷകർക്ക്, നമ്മളെപ്പോലെയുള്ള എല്ലാവരും എന്ന് പറയുന്നില്ല, ഒരു പക്ഷേ ഭൂരിഭാഗം അല്ലെങ്കിൽ കുറച്ചെങ്കിലും ആളുകൾക്ക് ആ ഒരു ക്ലൈമാക്സ് അത്ര നല്ല സംതൃപ്തി നൽകിയില്ല എന്ന് തന്നെ പറയണല്ലോ. ക്ലൈമാക്സിലേക്ക് വരുന്നതിന് മുമ്പ് ഈ മൂന്ന് സീസണുകളും നോക്കുമ്പോൾ സെക്കൻഡ് സീസണാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും താഴെ നിൽക്കുന്നത്. അതിന് തൊട്ട് മുകളിലായിട്ട് സീസൺ വണ്ണും അതിന് മുകളിലായിട്ട് സീസൺ ത്രീയുമാണ് എന്നെ സംബന്ധിച്ച്. സീസൺ ത്രീയിലേക്ക് വരുമ്പോൾ സീസൺ ടൂവിൽ അവിടെ നിന്ന് വെറുപ്പിച്ച കാര്യങ്ങളൊന്നും തന്നെ ഉൾക്കൊള്ളിക്കാണ്ട് തന്നെയാണ് സീസൺ ത്രീയിൽ അവർ ആ ഒരു ഭാഗങ്ങൾ കൊണ്ടുപോയിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ നായകന് പ്രത്യേക വലിയ ഇമ്പാക്റ്റ് ഒന്നും സീസൺ ത്രീയിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ബാക്കിയുള്ളവരുടെ പ്രകടനവും അല്ലെങ്കിൽ ആ ഒരു ഗെയിമിൻ്റെ ആ ഒരു ഓർഡറും അതെല്ലാം തന്നെ നമുക്ക് ആ ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ള അനുഭവം തന്നു. എന്തൊക്കെ പറഞ്ഞാലും ആ ഒരു ചോരക്കളിയും ബാക്കി കാര്യങ്ങളൊക്കെ തന്നെയാണെങ്കിലും ഒരു സീരീസ് എന്ന രീതിയിൽ ഒരു കാഴ്ചക്കാരൻ എന്ന രീതിയിൽ കാണുമ്പോൾ അത്യാവശ്യം നല്ല ത്രില്ലിങ്ങോട് തന്നെയായിരുന്നു ആ ഒരു സീസൺ പോയിരുന്നത് എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ സീസൺ വണ്ണും ടൂവും കണ്ടവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ത്രീയും കൂടെ കാണണം. പക്ഷേ സീസൺ ത്രീയിലേക്ക് വന്നപ്പോൾ അവിടെ എവിടേക്കോ കുറച്ച് പന്തികേട്, പന്തികേടല്ല കുറച്ച് നെഗറ്റീവായിട്ട് പറയാവുന്ന കാര്യങ്ങളും വന്നു പെട്ടു എന്ന് തന്നെ പറയാം. അപ്പോൾ സീസൺ ത്രീ കാണാത്തവരാണ് നിങ്ങളെങ്കിൽ ഇനി പറയുന്ന കാര്യങ്ങൾ കാണാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം എവിടെയെങ്കിലുമൊക്കെ സ്പോയിലർ കയറി വന്നേക്കാം. അപ്പോൾ അതിലൊന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഒരു സംതൃപ്തി കിട്ടാത്ത കാര്യമെന്ന് പറയുന്നത് നായകൻ്റെ മരണം തന്നെയാണ്. ഫസ്റ്റ് സീസൺ കഴിയുമ്പോൾ ഈ ഗെയിം അവസാനിപ്പിക്കുമെന്ന രീതിയിൽ നായകൻ്റെ ഒരു തിരിച്ചു നടത്തമുണ്ട്. ആ ഒരു എൻഡിലാണ് ഫസ്റ്റ് സീസൺ അവസാനിക്കുന്നത്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നതും ആ ഒരു രീതിയിലുള്ള നായകൻ്റെ എൻഡിങ്ങൊക്കെ ആയിരിക്കും. പക്ഷേ അവസാനത്തെ നായകൻ്റെ ആ ഒരു ഡയലോഗിൽ അതെല്ലാം കൂടെ ഒന്ന് റിയലിസ്റ്റിക് ആയിട്ട് അവതരിപ്പിച്ച് എൻഡ് ചെയ്തപ്പോൾ ഒരു പക്ഷേ ആ ഒരു സംതൃപ്തി നമുക്ക് കിട്ടിയില്ല. അല്ലെങ്കിൽ അവനും ആ കൊച്ചിനും രക്ഷപ്പെടാനുള്ള സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു. അതെന്താണെന്ന് കണ്ടവർക്കും അറിയാം. എന്തുകൊണ്ട് അങ്ങനെ ചെയ്തില്ല എന്നതും ഒരു ചോദ്യം തന്നെയാണ്. അതോടൊപ്പം നമ്മുടെ വില്ലൻ്റെ ബ്രദർ ഐലൻഡ് തപ്പി പോകുന്ന ആ ഒരു കാര്യങ്ങളൊക്കെ തന്നെ, അല്ലെങ്കിൽ അവൻ്റെ കഠിന പ്രയത്നത്തിൻ്റെ ഫലമായിട്ട് ഐലൻഡ് തപ്പി കണ്ടുപിടിച്ചെത്തുമ്പോൾ അവൻ്റെ അത്രയും നാളത്തെ അധ്വാനം നിഷ്ഫലമായി പോകുന്നതും, അല്ലെങ്കിൽ ആ ആ കാര്യങ്ങളൊക്കെ തന്നെ കുറച്ച് എന്താ പറയുക കുറച്ച് ബോറിംഗ് ആയിട്ട് തന്നെയാണ് ഫീൽ ചെയ്തത്. അത് തന്നെയാണ് എൻഡിങ്ങിൽ എവിടെയെങ്കിലുമൊക്കെ തന്നെ എന്താ പറയുക ആ ഒരു കഥാപാത്രത്തിന് അത്ര വലിയ പ്രാധാന്യം അവിടെ ഇല്ലാണ്ടായിപ്പോയി. അത്തരം കാര്യങ്ങളൊക്കെയാണ് ആ ഒരു ക്ലൈമാക്സ് അത്ര സംതൃപ്തി നൽകാതെ അതിൽ നിന്നും നമ്മളെ അകറ്റി നിർത്തിയത്. നമ്മളെന്ന് ഞാൻ പറയുന്നില്ല, എന്നെ അകറ്റി നിർത്തിയത്. എന്നിരുന്നാലും ആ ഒരു ക്ലൈമാക്സ് ഭാഗങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ ബാക്കി കാര്യങ്ങളൊക്കെ തന്നെ സീസൺ ത്രീയിൽ നല്ല പോലെ തന്നെ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്.
മറ്റൊരു രീതി നോക്കുകയാണെങ്കിൽ അവരുടെ ആ ഒരു എഴുത്തിൽ കൊണ്ടുവന്നിരിക്കുന്ന രീതി വെച്ച് ശരിക്കും വില്ലന്മാരെന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്. നമ്മൾ തന്നെയാണ് അതിൻ്റെ കാഴ്ചക്കാർ. ഒരുപക്ഷെ എവിടെയെങ്കിലുമൊക്കെ നമുക്കും തോന്നാം അവനെ കൊന്നിട്ട് നീ രക്ഷപ്പെട്, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ നമ്മുടെ ചിന്ത എവിടെയെങ്കിലുമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അതിൽ വില്ലന്മാരുടെ കൂട്ടത്തിൽ പെട്ടുപോയിട്ടുണ്ട് എന്ന് പറയുന്നതായിരിക്കും ശരിയെന്ന് ആ ഒരു എഴുത്തിലും പറഞ്ഞു വെക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു സീരീസ് കണ്ടവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് പങ്കുവയ്ക്കുക. പ്രത്യേകിച്ച് ചിത്രത്തിൻ്റെ ക്ലൈമാക്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പങ്കുവയ്ക്കുക. ഒരുപക്ഷെ ഈ ഒരു സീരീസ് ഇവിടെ അവസാനിക്കുന്നില്ല എന്ന് കാണിച്ചുകൊണ്ടാണ് എൻഡിൽ തീരുന്നതെങ്കിലും വരുമോ ഇല്ലയോ എന്നതും കണ്ടു തന്നെ അറിയാം. ഇപ്പോൾ ഈ ഒരു സീരീസിൻ്റെ വണ്ണും ടൂവും കണ്ടവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു തേർഡ് സീസണും കൂടെ കാണാനായിട്ട് ശ്രമിക്കുക. കണ്ടവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പങ്കുവയ്ക്കാൻ കൂടി ശ്രമിക്കുക. അപ്പം മറ്റൊരു സീരീസിൻ്റെയോ ചിത്രത്തിൻ്റെയോ വിശേഷവുമായി മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം.